അച്ചയ്ക്കിനിയും മതിയായില്ലേ? ചെറിയച്ഛൻ മരിക്കുവാൻ കാരണം അച്ഛയല്ലേ? ഗായത്രിക്ക് ഇത്രയും പക തറവാടിനോട് തോന്നുവാൻ കാരണം അച്ഛയല്ലേ? പാർവതി അപ്പച്ചിയുടെ ഈ കണ്ണുനീരിന് കാരണം അച്ഛയല്ലേ? എൻ്റെ നച്ചു അവളിപ്പോൾ വിഷമിക്കുന്നത് ഇനി ഞാൻ മാത്രം എന്തിനല്ലേ അച്ഛാ? ഇതെല്ലാം കണ്ട് സന്തോഷിക്ക്. തികട്ടി വന്ന നൊമ്പരം കരച്ചിൽ ചീളുകളായി പുറത്തേക്ക് വന്നപ്പോൾ അവൾ ദേവികയുടെ മാറിലേക്ക് ചാഞ്ഞ് പൊട്ടിക്കരഞ്ഞു. ദേവിക മറിച്ചൊന്നും പറയാതെ അവളെ അടക്കി പിടിച്ചു. സേതു അപ്പോഴും ദേവികയോട് അവൾ ഇതെല്ലാം എങ്ങനെ അറിഞ്ഞുവെന്ന മട്ടിൽ നോക്കിയിരിക്കുവാണ്. ദേവിക അയാൾക്ക് നേരെ ഒരു നോട്ടം പോലും നോക്കാതെ വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കിയിരുന്നു. പിന്നീട് എയർപോർട്ടിലെത്തിയതും ഫ്ലൈറ്റിൽ കയറിയതുമെല്ലാം യാന്ത്രികമായി തോന്നി കിച്ചുവിന്. കാലുകൾക്ക് ബലമില്ലാത്ത പോലെ തോന്നി അവൾക്ക്. മനസ്സിൽ നിറയെ ആരോൺ മാത്രം. കുറച്ചധികം സമയങ്ങൾക്ക് ശേഷം ഫ്ലൈറ്റ് എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. പുറത്തിവരെ കാത്തെന്നോണം ശിവ കാറുമായി നിൽക്കുന്നുണ്ട്. കാറിലേക്ക് ബാഗെടുത്ത് വെക്കുമ്പോഴും കിച്ചുവിൻ്റെ കണ്ണിലെ നിർവികാരത അവൻ ശ്രദ്ധിച്ചിരുന്നു. കാറ് മനയിലെത്തും വരെ ആരും തമ്മിൽ സംസാരിച്ചതുമില്ല. കാറിൽ നിന്നിറങ്ങിയ കിച്ചു വാതിൽക്കൽ നിൽക്കുന്ന ആരെയും നോക്കാതെ ഓടി മുകളിലെ അവളുടെ റൂമിൽ കയറി ഡോർ ലോക്ക് ചെയ്തു. പിന്നാലെ ഓടിയെത്തിയ ഹാളു അവളെ ഒത്തിരി വിളിച്ചിട്ടും അവൾ വാതിൽ തുറക്കാൻ കൂട്ടാക്കുന്നില്ല. റൂമിൽ നിന്നും ഏങ്ങലടി ശബ്ദം നന്നായി കേൾക്കാം. കിച്ചു മോളെ, ഡി നീ വാതിൽ തുറക്ക്, നിന്റെ ഹാളു അല്ലേ വിളിക്കുന്നേ, എന്താടാ പ്രോബ്ലം? ഹാളു കരഞ്ഞുകൊണ്ട് ഡോറിൽ തുരുതുരെ തട്ടി. ഡോറ് വലിച്ചു തുറന്നവൾ കാറ്റുപോലെ ഹാളുവിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഡാ, എൻ്റെ ഇച്ചായൻ, ഇച്ചായൻ അപ്പച്ചിയുടെ മോനാണെന്ന് അച്ഛ അറിഞ്ഞു. അച്ഛ വന്നിരുന്നു മുംബൈക്ക്. ഇനി എന്നെ അങ്ങടേക്ക് വിടില്ല. എൻ്റെ ഇച്ചായൻ ഇനി എനിക്ക്. അവൾ കരഞ്ഞുകൊണ്ട് നിലത്തേക്കിരുന്നു പോയി. ആദ്യം കേട്ടപ്പോൾ ഹാലു ഒന്ന് ഞെട്ടിയെങ്കിലും അവൾ കിച്ചുവിനെ സമാധാനപ്പെടുത്താൻ നോക്കി. ദേ നീ ഇങ്ങ് നോക്കിയേ, നീ ഇവിടുണ്ടെന്നറിഞ്ഞാൽ നിന്റെ അച്ഛനല്ല അങ്ങേരുടെ മുത്തച്ഛൻ വന്നു പറഞ്ഞാലും ആളിങ്ങ് വരും, നിന്നെ തൂക്കിയെടുത്ത് കൊണ്ടുപോവുകയും ചെയ്യും. അല്ലേൽ നീ നോക്കിക്കോ. കിച്ചു! പിന്നിൽ നിന്നും ഒരു വിളി കേട്ടാണ് ഇരുവരും തിരിഞ്ഞു നോക്കുന്നത്. എന്താ ശിവേട്ടാ? കിച്ചു കണ്ണുകൾ തുടച്ചുകൊണ്ട് ചോദിച്ചു. അവനില്ലേ അവിടെ? ആര്? നിന്റെ ആരോൺ? ഉണ്ട്. കൊള്ളാം. അവനവിടെ ഉണ്ടായിട്ടാണോ ഇങ്ങരുടെ കൂടെ നിന്നെ ഇങ്ങോട്ടേക്ക് വരാൻ സമ്മതിച്ചേ? ഇച്ചായൻ അറിഞ്ഞിട്ടില്ല. ആരും അറിയാതെയാ ഞങ്ങളെ അച്ഛൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് എനിക്കൊരു പിടിയുമില്ല. എന്തേലും ചെയ്യുന്നുണ്ടെങ്കിൽ വേഗം വേണം. നിന്റെ തന്ത നിന്റെയും എൻ്റെയും കല്യാണം നടത്തുവാനുള്ള തയ്യാറെടുപ്പാണ്. ശിവയുടെ വാക്ക് കേട്ടവൾ ഞെട്ടി. നോക്കണ്ട, ഞാൻ സത്യാ പറഞ്ഞേ. അവനോട് വേഗം വന്ന് നിന്നെ കൂട്ടാൻ പറയ് കേട്ടോ. ഞാൻ സംഭവങ്ങൾ ഒക്കെ താഴെ നിന്ന് അറിഞ്ഞു. എല്ലാം കലങ്ങി തെളിയും. അപ്പച്ചി വരും. ഗുപ്തൻ ചെറിയച്ഛൻ്റെ മരണം അതും തെളിയും. അത്രയും പറഞ്ഞുകൊണ്ട് ശിവ താഴേക്കിറങ്ങി. ജെന്നിക്ക് വീടാകെ കിച്ചുവിനെ അന്വേഷിച്ചിട്ട് കാണാതെ ആയപ്പോൾ ബാഗ് നോക്കി. ഇല്ല, ആരുടെയും ബാഗില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ തേവക്കിലേക്ക് ഇറങ്ങിയോടി. ചെറിയ ചാറ്റലായി മഴ പെയ്യുന്നുണ്ട്. ആകാശമാകെ ഇരുണ്ടുകൂടിയ കാലാവസ്ഥ. സമയം 6 ആവുന്നേയുള്ളൂ. ജെന്നിയുടെ പരിഭ്രമത്തോടെയുള്ള മുഖം കണ്ടപ്പോഴേ ഷാരോണിന് റോങ് സ്മെൽ ചെയ്തു. എന്താ ജെന്നി ആകെ വല്ലാതെ? കിച്ചുവിടെ എന്തേലും പ്രോബ്ലം? അവൻ ചെറിയ പതർച്ചയോടെ ചോദിച്ചു. കാണാനില്ല.
ബാഗൊന്നുമില്ല അവിടെ. I think അച്ഛൻ കൊണ്ടുപോയി കാണും. What so sir? അവൾ തലയ്ക്ക് കൈകൊടുത്തു. ഇതും കേട്ടുകൊണ്ടാണ് പിന്നിൽ നിന്നും ആരോൺ സിറ്റൗട്ടിലേക്ക് ഇറങ്ങി വരുന്നത്. What happen Jenny? Where is Archa? അവൻ്റെ കണ്ണുകൾ ആകെ കുറുകി. അതിനവൾ മറുപടിയൊന്നും പറയാതെ തലകുനിച്ചു. ആരു അവളുടെ അച്ഛൻ അവളെ കൊണ്ടുപോയി. അത് മുഴുവനും കേൾക്കാതെ അവൻ ദേവിനെ വിളിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് കാറെടുത്ത് നിന്ന വേഷത്തിൽ എയർപോർട്ടിലേക്ക് പാഞ്ഞു. ടിക്കറ്റ് ബുക്ക് ചെയ്തുകൊണ്ട് ദേവ് തേവക്കലെത്തുമ്പോഴാണ് കാര്യങ്ങളെല്ലാം അവനും അറിയുന്നത്. ഇത് കേട്ട് നച്ചു ഇടിയും നിലവിളിയുമായി ആരുവിനെ ഒറ്റയ്ക്ക് വിടല്ലേ, വാ നമുക്കും പോവാം. അച്ഛേ പേടിയാ. അതോടെ കേട്ടപ്പോൾ എല്ലാവർക്കും പേടിയായിരുന്നു. എല്ലാവരും ഒരുമിച്ച് ഇളവള്ളി മഠത്തിലേക്ക് പുറപ്പെട്ടു. വന്നപ്പോൾ മുതൽ കിച്ചു റൂമിൽ ഒരേ കിടപ്പാണ്. സമയം സന്ധ്യ മയങ്ങിയിട്ടും അവളൊരു തുള്ളി വെള്ളം പോലും കഴിക്കാൻ കൂട്ടാക്കിയിട്ടില്ല. ഹാളു ഇടയ്ക്കിടെ വന്ന് അവളെ വിളിക്കും. ജീവനില്ലാത്ത പോലെ ഒരേ കിടപ്പാണ്. അവളുടെ കിടപ്പ് കണ്ടാലറിയാം ആകെ മനസ്സ് തളർന്നുള്ള കിടപ്പാണ്. പ്രണയത്തിന് ഇത്രയും ശക്തിയുണ്ടെന്ന് അവൾ ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. ഇതേ സമയം മിത്രൻ്റെ വീട്ടിൽ നിന്നും അവനെ തട്ടിമാറ്റി കാറിൻ്റെ കീയുമായി ചാടിയിറങ്ങുവാണ് Aaru. Arun, please try to understand man. നീ ഇങ്ങനെ ഇടിച്ചുകുത്തി ചെല്ലല്ലേ, നീയൊന്ന് ക്ഷമിക്ക്. കിച്ചു എന്തായാലും തറവാട്ടിലുണ്ട്, അത് ശിവ എന്നോട് പറഞ്ഞതാണ്. ഈ ഒറ്റ ദിവസം കൊണ്ടയാൾ അവളെ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യത്തൂല്ല. നീ മാറ് മിത്ര, എനിക്കൊരു പുല്ലനെയും പേടിയില്ല. എൻ്റെ പെണ്ണാ അവള്, ഞാൻ വിളിച്ചോണ്ടിങ്ങ് പോരും. നേരം കുറേ ആയല്ലോ നീ എന്നെ പിടിച്ചു നിർത്തിയേക്കുന്ന്. എയർപോർട്ടിൽ നിന്ന് തുടങ്ങിയ പല്ലവിയല്ലേ, ഒന്ന് നിർത്തു നീ. ഞാൻ അവളെ ഒന്ന് കണ്ടോട്ടെ പ്ലീസ്. അരുൺ തൊഴുത് കാണിച്ചു. അത് പിന്നെ ഷാരോൺ നീ അവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു. അതാ ഇത്രയും ദേഷ്യത്തിൽ നീ ഇപ്പോൾ അങ്ങോട്ടേക്ക് പോകണ്ട, നമുക്ക് ഒരുമിച്ച് പോവാം. സേതു അവളുടെ ശിവയുടെയും കല്യാണം നടത്താനുള്ള തിരക്കിലാ. അയാൾ ഇന്ന് രാത്രി അത്യാവശ്യമായി ഒന്ന് ടൗൺ വരെ പോവും. ആ സമയത്ത് പോവാം, അതുവരെ നീ കാക്കണം. ശിവ വിളിച്ചിരുന്നു. അത് കേട്ടതും അവൻ ഒന്നുകൂടെ വിറഞ്ഞു കയറുന്നത് പോലെ തോന്നി. How dare him! എൻ്റെ പെണ്ണിനെ ശിവയ്ക്ക് അവൻ പല്ലുകടിച്ചു. Just cool down man. Shiva ഒരിക്കലും ചതിക്കില്ല. അവളെ നിന്റെ കയ്യിൽ സേഫായി തരും. അവൻ ആരുവിൻ്റെ തോളിൽ തട്ടി. ഏറെ വൈകിട്ടും ജനലിലൂടെ അകത്തേക്ക് അരിച്ചു കയറുന്ന നിലാവെളിച്ചം നോക്കി പാതി ജീവനില്ലാത്തവളെ പോലെ തളർന്നു കിടക്കുവാണ് കിച്ചു. പെട്ടെന്ന് തൊട്ടരികിൽ ആരോണിൻ്റെ സാന്നിധ്യം അറിഞ്ഞ പോലെ അവൾ ചാടിയെഴുന്നേറ്റ് ചുറ്റും നോക്കി. രണ്ട് കൈയും മാറിൽ പിണച്ചു കെട്ടി വാതിൽക്കൽ ചാരി നിന്നുകൊണ്ട് കണ്ണെടുക്കാതെ അവളെ നോക്കി നിൽക്കുന്ന അവനെ കണ്ടപ്പോൾ അവളുടെ ഹൃദയം പതിന്മടങ്ങ് മിടിക്കുവാൻ തുടങ്ങി. ഇച്ചായ. അവളുടെ ആവിളി പൂർത്തിയാവുന്നതിനു മുന്നേ തന്നെ അവനവളെ പൂർണ്ണമായും എടുത്തുയർത്തി മതിലിലേക്ക് ചേർത്തുകൊണ്ട് അവളെ ചുറ്റിവരിഞ്ഞു. അവളുടെ ഇരു ചുണ്ടുകളെയും അത്യധികം വന്യമായി ചുംബിച്ചുകൊണ്ടിരുന്നു. ഇരുദളങ്ങളും മാറിക്കടിച്ചുകൊണ്ട് അവൻ അവൻ്റെ ഉള്ളിലുള്ള കനലുകൾ അവളെയും അറിയിച്ചു. ദീർഘമായ ചുംബനത്തിന് ശേഷം അവളെ താഴേക്ക് നിർത്തി നെറ്റിമേൽ നെറ്റിമുട്ടിച്ചു. ശ്വാസം പോലും എടുക്കാൻ വയ്യായിരുന്നു പെണ്ണെ, നിന്നെയൊന്ന് കാണാതെ. അവൻ അവളുടെ തലയിൽ തലോടി.
അവനെ ഇറുക്കെ കെട്ടിപ്പിടിച്ചുകൊണ്ടവൾ കരഞ്ഞു പോയിരുന്നു. ഞാൻ മരിച്ചാലോ എന്ന് ചിന്തിക്കുകയായിരുന്നു ഇച്ചായ. എനിക്ക് പറ്റില്ല ഇച്ചായനില്ലാതെ, ഇനിയൊരു വേർപിരിയലാവില്ല എനിക്ക്. അവൾ കരഞ്ഞുകൊണ്ടവൻ്റെ നെഞ്ചിലേക്ക് മുഖമൊളിപ്പിച്ചു. കൊന്നുകളയും ഞാൻ നിന്നെ. ഇനി ഇമ്മാതിരി വർത്താനം വായിൽ നിന്നും വന്നാൽ. മരിക്കാനല്ല, കൂടെ ഒത്തിരി നാൾ ജീവിക്കാനാ ഞാനീ കാത്തു നിൽക്കുന്നേ. നമുക്കൊരു കുഞ്ഞുവാവയൊക്കെ വേണ്ടേ? അതിന് ഓമനിക്കണ്ടേ? നിനക്കായിരുന്നല്ലോ തിടുക്കം, എന്നിട്ടിപ്പം എന്താ വേറെ ചിന്ത? അച്ഛാ, അയാളെ ഞാൻ കൊന്നേനെ. പക്ഷെ വേണ്ട, നിന്റെ കൂടെ ജീവിക്കണം എനിക്ക്. അയാളെ കൊന്നാൽ ജയിലിൽ പോണം, അത് വേണ്ട. അവൻ ചിരിച്ചുകൊണ്ടവളെ ചേർത്ത് പിടിച്ചു. ഇച്ചായ, തമാശയൊക്കെ വിട്, അച്ഛ താഴെയുണ്ട്, വേഗം പൊയ്ക്കോ, കണ്ടാൽ. അയാൾ എന്ത് ചെയ്യാനാ, താഴെ എല്ലാവരും ഉണ്ട് പെണ്ണെ, നീ താഴേക്ക് വായോ. മമ്മ, പപ്പ, ഷാരു, നിന്റെ ജെന്നി, നെച്ചു, ദേവ് ഫുൾ മുംബൈയുണ്ട്. ഇതെങ്ങനെ അപ്പ അച്ഛ? ആവോ, അയാൾ ഇവിടെ ഇല്ല, ഞാൻ അന്വേഷിച്ചില്ല, നീ വാ. കിച്ചു അവനൊപ്പം താഴേക്കിറങ്ങുമ്പോൾ കണ്ടു താഴെ പാതി വഴിയിൽ പൊട്ടിപ്പോയ ആ കുടുംബം വീണ്ടും ഒന്നിച്ചിരിക്കുന്നു. കണ്ണു നിറഞ്ഞു പോയി അവൾക്കും. ഹോ, എൻ്റെ കുട്ടിയുടെ മുഖമൊന്ന് തെളിഞ്ഞു കണ്ടുല്ലോ, ആശ്വാസം. അച്ചമ്മ ചിരിച്ചു. അച്ഛ കണ്ടാൽ അവൾ എല്ലാവർക്കും മുന്നറിയിപ്പ് കൊടുത്തു. ഇല്ല, ഈ വീട്ടിൽ ഇനി കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞങ്ങളാ, അച്ചാച്ചനും ഞാനും, മക്കളാരും ഇടപെടേണ്ട. അച്ചമ്മ ചിരിച്ചു. അപ്പച്ചി. അവൾ അപ്പച്ചിയുടെ അരികിലേക്കിരുന്നു. ജെന്നിയും അവൾക്കരികിലേക്ക് ചെന്നിരുന്നു. വിഷമിക്കണ്ട, ശരിയാവൂടാ. അവർ അവളെ തലോടി. ദേ ആരു, രണ്ടാളും ആദ്യം എന്തേലും വന്ന് കഴിക്കാൻ നോക്ക്. ഇതുവരെ രണ്ടും ഒന്നും കഴിച്ചില്ലല്ലോ. കിച്ചു ടെൻഷൻ ആവണ്ട, അച്ചമ്മ ഹാൻഡിൽ ചെയ്തോളും ഇനി. ദേവിക ഒരു പ്ലേറ്റിൽ ചപ്പാത്തിയും കറിയുമായി വന്നു. രണ്ടാളും സിറ്റൗട്ടിൽ പോയിരുന്നു. തമ്മിൽ ഊട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കാർ വന്നു നിൽക്കുന്നത്. കാറിൽ നിന്നും ഇറങ്ങിയ സേതു ആരുവിനെ കണ്ടതും പതിന്മടങ്ങ് ദേഷ്യത്തോടെ മനയിളക്കി മറിച്ചെന്നോണം ദേവികയെ വിളിച്ചു. ദേവിക! ആ ഒരൊറ്റ വിളിയിൽ മനയിൽ ഉണ്ടായിരുന്നവരെല്ലാം പുറത്തേക്ക് ഓടിയിറങ്ങി. കിച്ചുവിൻ്റെ കയ്യിലിരുന്ന ഫുഡിൻ്റെ പ്ലേറ്റ് ഞെട്ടി കയ്യിൽ നിന്നും താഴേക്ക് വീണു. പക്ഷെ ഒരാൾ മാത്രം ഒരു കൂസലുമില്ലാതെ കാലിന്മേൽ കാലും കയറ്റി ആഢ്യത്തോടെ അതേ ഇരിപ്പാണ് നമ്മുടെ ആരോൺ, അല്ല രുദ്രൻ. ആരോട് ചോദിച്ചിട്ടാണ് ദേവിക ഈ കൂട്ടങ്ങളെ പിടിച്ച് മനയുടെ അകത്തളത്തിൽ കയറ്റിയത്? സേതു അലറി. അതിന് നീ അവളോട് ഇത്ര അലറേണ്ട കാര്യമില്ല സേതു. എൻ്റെ കുഞ്ഞിനെയും കുടുംബത്തെയും കാലങ്ങളായി നീ കാരണം അകറ്റി നിർത്തിയത് എൻ്റെ തെറ്റ്. ആ തെറ്റിനി തുടരാൻ എനിക്ക് ഭാവമില്ല. ഇനി ഞങ്ങൾ തീരുമാനിക്കും, നിങ്ങൾ മക്കളനുസരിക്കും. കാലം കുറേ ആയില്ലേ നിന്റെ ശാസനയിൽ അവർ ജീവിക്കുന്നു. ഇനി ഞാൻ തീരുമാനിക്കും, അച്ചമ്മ ഗർവോടെ പറഞ്ഞു. ആ മറുപടിയിൽ അച്ചച്ചനും ചേർന്നു. ബാക്കി എല്ലാവർക്കും ആ തീരുമാനം ഭേഷായി പിടിച്ചു. സേതുവിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് രക്തവർണമായി. അതേ കുടുംബവും ബന്ധവും വേണ്ടെന്ന് വെച്ച് ഇറങ്ങിപ്പോയവളല്ലേ? അല്ലേ അമ്മേ? സേതു നെടുവീർപ്പെട്ടു. ആര് പറഞ്ഞു എൻ്റെ കുട്ടിയെ ഈ നശിച്ച മനയിൽ നിന്നും ഞാനാണ് രക്ഷിച്ച് ഫിലിപ്പിനെ ഏൽപ്പിച്ചത്. നിന്റെ ഉപദ്രവം സഹിക്കാതെ വന്നപ്പോൾ അച്ചമ്മ വ്യാധിയോടെ പറഞ്ഞു. ഓഹോ, അപ്പോൾ മണ്ടൻ ഞാൻ മാത്രം ആയിരുന്നു അല്ലേ?
ഈ പ്രേമമെന്ന ദുരന്തം കാരണമാണ് അമ്മ എനിക്കെൻ്റെ ഗുപ്തനെ, എൻ്റെ പൊന്നനിയനെ വരെ നഷ്ടമായത്. അതിൻ്റെ കൂടെ ഇവളെയും ഈ കുടുംബത്തിന് നഷ്ടമായിരുന്നെങ്കിലോ? സേതു നിറഞ്ഞ മിഴികൾ തുടച്ചു. സേതു ആറ്റുനോറ്റി രണ്ട് പെൺകുഞ്ഞുങ്ങളെ വളർത്തി. എന്നിട്ടോ എന്തിൽ ചെന്ന് പെടരുതെന്ന് വിചാരിച്ചുവോ അതിൽപ്പെട്ടു രണ്ടും. വയ്യ, ഞാൻ തോറ്റുപോയി. ആരു പോയാലും എനിക്കെന്താ? എൻ്റെ ഗുപ്തൻ പോയതുപോലെ പ്രേമത്തിന് വേണ്ടി ഇനി ആരേലും ജീവൻ വെടിഞ്ഞെന്ന് കേട്ടാൽ പോലും ഞാൻ തിരിഞ്ഞു നോക്കില്ല. ദേവിക, കിച്ചുവിനെയും കൂട്ടി ഇപ്പോൾ ഇറങ്ങണം. ഇനി ഈ തറവാട്ടിൽ നമുക്ക് സ്ഥാനമില്ല. അവകാശികൾ പലതും വന്നിരിക്കുന്നു. നമുക്ക് സ്വത്തോ പണമോ ഒന്നും വേണ്ട. ഈ മനയുമായുള്ള ബന്ധം ദാ ഇവിടെ പൊട്ടിച്ചെറിയുക സേതു. എൻ്റെ ക്ഷേത്രയെ ശിവക്ക് കൊടുക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഇനിയിപ്പോൾ ഇല്ല. എൻ്റെ കുട്ടിയെ നല്ല ഒരാളെ കണ്ടുപിടിച്ച് അവൻ്റെ കൈകളിൽ ഏൽപ്പിക്കും ഞാൻ. അത് കേട്ടതും അത്രയും നേരം ഒരു കൂസലും ഇല്ലാതിരുന്ന ആരു ചാടി എഴുന്നേറ്റു. അത് താൻ മാത്രം അങ്ങ് തീരുമാനിച്ചാൽ മതിയോ? കിച്ചു എൻ്റെ പെണ്ണ, തേവക്കൽ ആരോണിൻ്റെ മാത്രം സ്വന്തം. അതിനി ആര് വന്നാലും ഞാൻ എൻ്റെ പെണ്ണിനെ വിട്ടുതരില്ല. കൊന്നുകളയും ഈ ആരോൺ. എൻ്റെ സ്വഭാവം തന്നേക്കാൾ അലമ്പാണ്. സംശയമുണ്ടേൽ മുംബൈയിൽ വന്ന് സേറയിൽ അന്വേഷിക്കൂ, അവൻ പുച്ഛത്തോടെ പറഞ്ഞു. എൻ്റെ മകളുടെ കാര്യം കണ്ട നസ്രാണി ചക്കന്മാരല്ല തീരുമാനിക്കേണ്ടത്. കണ്ടവന്മാരോട് കിന്നരിക്കാൻ എനിക്ക് നേരമില്ല. കിച്ചു ഇറങ്ങാൻ നോക്ക്. സേതു കിച്ചുവിന് നേരെ നോക്കി പറഞ്ഞു. നോ അച്ഛാ, ഞാൻ വരില്ല. ഇച്ചായനല്ലാതെ മറ്റാരെയും എനിക്ക് സ്നേഹിക്കാൻ ഇനി കഴിയില്ല. Forgive me, I can't അച്ഛാ, I love him. ഇത്രയൊക്കെ എല്ലാവരെയും വിഷമിപ്പിച്ചിട്ടും അച്ഛയ്ക്ക് മതിയായില്ലേ? അവൾ ആരുവിൻ്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. കിച്ചു മതി, നിർത്ത്. ഇന്നലെ കണ്ട ഇവനോടാണോ അതോ വർഷങ്ങളായി നോക്കി വളർത്തിയ എന്നെയാണോ നിനക്ക് വേണ്ടത്? അച്ഛാ, എന്തായി പറയുന്നത്? ഇന്നലെയോ? ഞങ്ങൾ തമ്മിലുള്ള പ്രണയം തുടങ്ങിയിട്ട് വർഷങ്ങളായി. വർഷങ്ങൾ ഞങ്ങൾ തമ്മിൽ കാണാതിരുന്നിട്ടും ഞങ്ങളുടെ ഉള്ളിലെ പ്രണയം അതിനൊരു കുറവും ഉണ്ടായില്ല. ഇനിയും അങ്ങനെ തന്നെയാണച്ഛാ. തമ്മിലൊന്നു ചേർന്നില്ലെങ്കിലും മൗനമായി ഞങ്ങൾ പ്രണയിച്ചു കൊണ്ടിരിക്കും. ആരാലും ഞങ്ങളെ പിരിക്കുവാൻ കഴിയില്ല. അച്ഛയെ ഒരിക്കലും ഞാൻ തള്ളിപ്പറയുകയുമില്ല. I love you more അച്ഛാ, but I need him. Sethu അവളെ തല്ലുവാൻ കയ്യോങ്ങിയതും നെച്ചു ഓടിവന്ന് സേതുവിനെ തടസ്സം നിന്നു. അവളെ തട്ടിമാറ്റിയതും നെച്ചു തെറിച്ച് താഴേക്ക് വീണു. ഞൊടിയിടയിൽ മനയാകെ കാറ്റുവീശാൻ തുടങ്ങി. അതൊരു കൊടുങ്കാറ്റായി മാറി. സേതു ആ കാറ്റിൽ പിന്നിലേക്ക് വേച്ചുപോയപ്പോൾ ചേർന്ന് നിന്നത് ദേവും. എല്ലാവരും ആ കാറ്റിൽ ഭയന്ന് നിൽക്കുമ്പോഴാണ് മേപ്പാടിൻ്റെ കാറ് മുറ്റത്ത് വന്ന് നിൽക്കുന്നത്. മനയിലമ്മേ! മേപ്പാടൻ്റെ വിളിയിൽ അച്ചമ്മ ആകെ വിറച്ചു. മേപ്പാടൻ, ഇതെന്താവോ നേരിട്ട്, അതും മുന്നറിയിപ്പൊന്നുമില്ലാതെ? അച്ചമ്മ പിറുപിറുത്തു. അകത്തളത്തിലേക്ക് വരിക, എനിക്ക് കുറച്ച് പറയാനുണ്ട്. ഒരു വലിയ യാഗം വേണ്ടിവരും. ഇപ്പോൾ തന്നെ മന്ത്രോച്ചാരണങ്ങൾ തുടങ്ങണം, ഏർപ്പാടുകൾ ചെയ്യണം. തിരുമേനി ഗൗരവത്തോടെ പറഞ്ഞു. ഉവ്വ്, ഞാൻ കേശവനെ വിളിക്കാം അച്ചമ്മ. വേണ്ട, കേശവനെ വിളിക്കരുത്. അയാളുടെ മകനുണ്ടേൽ വരാൻ പറയാം. ശരി തിരുമേനി. അച്ചമ്മ ശിവയൊന്ന് നോക്കി. അവൻ തലയാട്ടിക്കൊണ്ട് ഫോണുമായി തിരിഞ്ഞു. അകത്തളത്തിൽ മേപ്പാടൻ അച്ചമ്മയായി കാര്യമായ ചർച്ചയിലാണ്.
അതേസമയം മുംബൈയിൽ. സി നിവേദ്യ, എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് താൻ. എൻ്റെ കാരണവന്മാർ ചെയ്ത ഭാഗ്യം കൊണ്ട് മാത്രമാണ് അങ്ങേരെന്നെ കൊല്ലാതെ വിട്ടത്. കൂൾ ഡൗൺ വരുൺ, താനിത്ര പേടിത്തൊണ്ടനാണോ ആരുവിനെ ഇത്ര പേടിക്കാൻ? തനിക്ക് അങ്ങനെ പറയാം, but he is very serious about her. ക്ഷേത്ര എന്ന് വെച്ചാൽ ഭ്രാന്താണ് അങ്ങേർക്ക്. അതുകൊണ്ട് എന്നേക്കുമായി ഞാനവളെ മനസ്സിൽ നിന്നും ഇന്നലെ കൊണ്ട് ഇറക്കി വിട്ടു. തൻ്റെ ഒടുക്കത്തെ ഐഡിയ അല്ലാഞ്ഞോ ഡയറക്റ്റായിട്ട് ക്ഷേത്രയുടെ പേരൻസിനെ തേവക്കലെത്തിക്കുവാൻ? അത് എയർപോർട്ടിൽ വെച്ച് അവരുടെ സംസാരം കേട്ടപ്പോൾ പെട്ടെന്ന് തോന്നിയ ഐഡിയ ആണ്. എനിവേ, അയാൾ അവളെ കൊണ്ടുപോയല്ലോ. എല്ലാം കൂടെ കെട്ടിയെടുത്തിട്ടുണ്ട് അവളുടെ വീട്ടിലേക്ക്. അയാൾ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അയാളൊരു വിറക് മുട്ടിയാണ്. ബട്ട് ആരോൺ ഒരിക്കലും അയാൾക്കൊരു വിലയും കൊടുക്കില്ല. നോക്കിക്കോ, അവളെ തൂക്കിക്കൊണ്ടിങ്ങ് പോരും. Will you shut up Varun? ഏട്ടനറിഞ്ഞാൽ എന്നെ കൊല്ലും. എന്നാലും നിവേദ്യ ലാസ്റ്റ് വരെ ഫൈറ്റ് ചെയ്യും ആരോണിന് വേണ്ടി. ഒത്തിരി കൊതിച്ചിട്ടുണ്ട്. അവൾ പല്ല് ഞെരിച്ചു. എന്നെ വിട്ടേക്ക്, ഞാനീ പരിപാടി നിർത്തി. എനിക്ക് കുറച്ച് തിരക്കുണ്ട്. Never and ever see you again. Varun bye പറഞ്ഞു പോയി. മനയിലമ്മേ ഗായത്രി, അവൾ ഇന്നേക്ക് സകല ശക്തികളും വീണ്ടെടുത്ത ഒരു ദുരാത്മാവായി മാറിയിരിക്കുകയാണ്. അവളുടെ ലക്ഷ്യം സേതുവിൻ്റെ കുടുംബം മാത്രമല്ല, കൂടെ ഗുപ്തൻ്റെ പുനർജന്മം കൂടെയാണ്. എൻ്റെ തേവരെ, അച്ചമ്മ നെഞ്ചിൽ കൈവച്ചു. തീർത്താൽ തീരാത്ത പകയാണ് അവൾക്ക് സേതുവിനോട്. അവൾ കരഞ്ഞ പോലെ അവൻ്റെ മകളും കരയണം. അതാണ് അവളുടെ പ്രതികാരം. ആരോൺ അവൻ്റെ ശരീരത്തിൽ നിന്നും ആത്മാവിനെ പറഞ്ഞയച്ച് ഗുപ്തനെ അവൾ പുനർജനിപ്പിക്കും. പിന്നെ അവളുടെ ഒരിക്കൽ പോലും കണ്ടുകിട്ടാത്ത അവളുടെ ശരീരത്തിലൂടെ അവളും വീണ്ടും ഉയർത്തെഴുന്നേറ്റ് മകളുമായി ജീവിക്കണമെന്ന്, സേതുവിൻ്റെ കുടുംബം നശിക്കണം. ഇതാണ് ഇപ്പോഴുള്ള അവളുടെ ചിന്ത. ഇതിന് പ്രതിവിധി ഒന്നേയുള്ളൂ, അവളുടെ ആ ശരീരം കണ്ടെത്തണം, അത് നശിപ്പിക്കണം. പിന്നെ സേതുവല്ല ഗുപ്തനെ കൊന്നത് എന്ന് തെളിയിക്കണം. ആ തെളിവ് നമുക്ക് കിട്ടിയിരിക്കുന്നു. അത് ഞാൻ വലിയൊരു നീണ്ട മഷിനോട്ടത്തിലൂടെ ആവാഹന ക്രിയയിലൂടെ ആളെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. എൻ്റെ 108 ദിവസത്തെ പ്രയത്നമാണ്. ആരാത്? അല്ല തിരുമേനി, ഈ ഗായത്രി മാന്ത്രിക താന്ത്രിക വിദ്യകളറിയാവുന്നവരായിട്ടും എന്തുകൊണ്ടാണ് ഗുപ്തൻ്റെ മരണം കണ്ടുപിടിക്കാൻ കഴിയാഞ്ഞത്? അവൾക്ക് ഗ്രഹിച്ചെടുക്കാൻ അധികം സമയമൊന്നും വേണ്ടല്ലോ.